മീഡിയ സെന്ററിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. പൂക്കളം ഒരുക്കിയും ഓണസദ്യ ഒരുക്കിയുമാണ് ഓണാഘോഷം നടത്തിയത്.
മീഡിയ സെന്ററിന്റെ ഓണാഘോഷം കരുനാഗപ്പള്ളിയിൽ നടത്തി. പൂക്കളമൊരുക്കിയും ഓണസദ്യ ഒരുക്കിയുമാണ് ഓണാഘോഷം സംഘടിപ്പിച്ചത്. South vision chairman P Binu ഉദ്ഘാടനം നിർവഹിച്ചു.
കൃത്യമായ പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ നടത്തിക്കൊണ്ട് പോകേണ്ട ആൾക്കാരാണ് നിങ്ങൾ. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇപ്പോൾ നമ്മൾ നേരത്തെ അഞ്ച് പോയിന്റിന്റെ കേന്ദ്രീകൃത ന്യൂസായിരുന്നു ചെയ്തതെങ്കിൽ ഇന്നിപ്പോൾ നമ്മൾ ജില്ലാ ബേസിലുള്ള ന്യൂസ് നമുക്ക് ചെയ്യാൻ സാധിക്കും. നമ്മളുടെ ഓണം പടിവാതിലെത്തിയിരിക്കുകയാണ്, നിങ്ങൾക്കറിയാം. ഇന്നിപ്പോൾ രണ്ടാം തീയതിയാണ്, അഞ്ചാം തീയതി ഓണമാണ്. ഈ പ്രാവശ്യത്തെ ഓണത്തിന് എല്ലാവരും നല്ല തിരക്കിലുമാണ്. ഓണം ആദ്യം വന്നതുകൊണ്ട് പൊതുവെ കേബിൾ ടി വി രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കൊക്കെ നല്ല തിരക്കുള്ള സമയങ്ങളാണ്. അപ്പോൾ എല്ലാവർക്കും നന്മ നിറഞ്ഞ ഒരു ഓണം ആശംസിക്കുന്നു.
Media centre president Sreejith S Pillai അധ്യക്ഷത വഹിച്ചു. മീഡിയ സെന്റർ സെക്രട്ടറി സാബു ഇടിക്കുള സ്വാഗതം പറഞ്ഞു. South vision executive director Taj Gopal, Radhakrishnan C V,
എത്ര തിരക്ക് വന്നാലും നമ്മുടെ ക്യാമറമാർക്കും ഇത് ഇവിടെ എഡിറ്റ് ചെയ്യുന്നവർക്കും എന്ത് ആഘോഷങ്ങളുണ്ടായാലും നമ്മൾ ഒതുങ്ങി നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ അവരുടെ കൂടെ ഞങ്ങൾക്കും ഇങ്ങനെ ഒരു ആഘോഷത്തിൽ പങ്കെടുക്കാൻ സാധിച്ചു. അതുകൊണ്ട് നിങ്ങളുടെ കൂടെ നമുക്ക് ഒരുമിച്ച് ഈ വർഷത്തെ ഓണം ആഘോഷിക്കുന്നതിന് വേണ്ടി എത്തിയ നിങ്ങളുടെ സഹപ്രവർത്തകർക്കും നിങ്ങൾക്കും എല്ലാവർക്കും എസ് സി ബിയുടെ പേരിലുള്ള ആശംസകൾ.
കെ എസ് സന്തോഷ് തുടങ്ങിയവർ പങ്കെടുത്തു. മീഡിയ സെന്റർ ഖജാൻജി അൻസർ നന്ദി പറഞ്ഞു.
മാനേജ്മെന്റിനും എല്ലാം നന്ദി രേഖപ്പെടുത്തുന്നു. എന്നാൽ അടുത്ത വർഷം നമുക്ക് ഗംഭീരമായ ഒരു ഓണം ആഘോഷിക്കാൻ ദൈവേശ്വരനോട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
എല്ലാവർക്കും ഓണാശംസകൾ.
News bureau, Karunagappally.